ഹായ്, നമസ്കാരമുണ്ട്. ഞാനെന്താ ഇങ്ങനെ വന്നിരിക്കുന്നതെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നേ, ആലോചിക്കുന്നേ. അപ്പം ഞാൻ ഇന്നൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. എന്നോട് എല്ലാവരും ചോദിക്കും, എന്താ ഇങ്ങനെ മുഖത്ത് വേറെ പാടുകളൊന്നുമില്ല, എന്താ ഇങ്ങനെ ക്ലിയർ ആയിട്ടിരിക്കുന്നേ എന്നൊക്കെ ചിലരെങ്കിലും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അതിനൊരു സൊല്യൂഷനായിട്ട് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിങ്ങനെ കെമിക്കൽ അങ്ങനെയൊന്നും മുഖത്ത് വാരി തേക്കാറൊന്നുമില്ല. വെളുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും തേക്കാറില്ല. അപ്പം നമ്മുടെ വെറും അടുക്കളയിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ ഈ മുഖത്ത് ഒരു നല്ല ക്ലീനായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്ലോ വരുത്താൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ടെക്നിക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. തികച്ചും നാച്ചുറലായിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് വേറൊരു കെമിക്കലില്ല, ഒന്നുമില്ല. അപ്പം എന്താ പറയണേ, ഇപ്പം ഈ വെയിലും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഏത് കാലാവസ്ഥയിലും, വെയിൽ തന്നെയല്ല, മഞ്ഞ്, മഴയോ, ഏത് കാലാവസ്ഥയിലും നമുക്കിത് ഉപയോഗിക്കാം. ഒരു കാലാവസ്ഥയെന്നല്ല, അപ്പം ഏത് കാലാവസ്ഥയ്ക്കാണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പം നമുക്ക് കണ്ടാലോ? ഓക്കെ, അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നത്, അതിനായിട്ട് ഞാനിന്നത് ആദ്യം 1 ടീസ്പൂൺ കോഫി പൗഡർ, 1 ടീസ്പൂൺ കാപ്പിപ്പൊടി, പിന്നെ അതേ അളവിൽ 1 സ്പൂൺ പഞ്ചസാര, പിന്നെ അതേ അളവിൽ 1 സ്പൂൺ പാല്. ഞാനിപ്പം നല്ല തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. തണുക്കണമെന്നില്ല, എങ്കിലും ഞാനിപ്പം തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇത് മൂന്നും കൂടെ നമ്മൾ, അതായത് കോഫി പൗഡർ, പഞ്ചസാര, പാല്, ഇത് മൂന്നും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതേ സ്ട്രക്ചറിൽ എടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇതേപോലെ ആയിരിക്കണം അതിൻ്റെ സ്ട്രക്ചർ. പാലും പഞ്ചസാരയും കാപ്പിപ്പൊടി എല്ലാം കൂടിയിട്ട് കാപ്പി ഉണ്ടാക്കാൻ പോവാണോ എന്ന് ചിലരെങ്കിലും ഓർക്കുമല്ലേ? പക്ഷെ അതല്ല, നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് നമുക്കൊന്ന് മുഖത്ത് തേക്കുകയാണേ. മുഖത്ത് തേച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അതിശയം വിചാരിക്കുമല്ലേ? ദേ ഇങ്ങനെ നന്നായിട്ട് നമ്മുടെ ഇതൊക്കെയുള്ള ഭാഗത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ.
അതായത് നമ്മൾ ഈ ഇങ്ങനെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്താലും, മുഖത്ത് എന്ത് ചെയ്താലും ഈ ഇവിടുന്ന് മേളിലോട്ട് തേക്കുന്നതാണ് നല്ലത്. അതായത് താടിയുടെ അവിടുന്ന് കവിളിലേക്ക് ഇങ്ങനെ മേലേക്ക് തേക്കുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. അപ്പം നമ്മളിങ്ങനെ എല്ലാ ഭാഗത്തും ഇത് തേച്ച് കൊടുക്കുകയാണ്. കയ്യിൽ മൊരിച്ചിൽ, കാല്, കാൽപാദം ഇതെല്ലാം നമുക്ക് ഇങ്ങനെ ഇത് തന്നെ തേക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും നമുക്കങ്ങനെ ചെയ്യേണ്ടതില്ല. ഈ ഒരു സാധനം മാത്രം മതിയാകും നമ്മുടെ മുഖത്തിൻ്റെ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഏറ്റവും നല്ലൊരു സംഭവമാണ് ഇത്. പിന്നെ നമുക്ക് കഴുത്തിലോട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് അപ്ലൈ ചെയ്യുമ്പം എന്നാന്ന് വെച്ചാൽ കഴുത്തിൽ നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുഖവും കഴുത്തും ഏകദേശം ഒരു രണ്ട് കളറായിട്ട് വരും. അതായത് നല്ല, അന്നേരം ഞാൻ കഴുത്തിലും കൂടെ നിങ്ങളെ ഇത് ചെയ്ത് കാണിക്കാം. നമ്മുടെ കഴുത്തിലൊക്കെ ഈ ഇങ്ങനെ സൺടാനൊക്കെ അടിച്ചിട്ട് ഒക്കെ ഒരു കറുപ്പും, പിന്നെ മാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാകുന്ന ഒരു കറുപ്പും, ഇച്ചിരി വണ്ണമുള്ള കഴുത്തൊക്കെ ആകുമ്പോൾ ഇങ്ങനെ മാലയൊക്കെ ഇടുമ്പോൾ നമുക്കൊരു കറുത്ത ഇത് വരുമല്ലോ. അപ്പം എന്തേ നന്നായിട്ട് നമ്മൾ ഇത് തേച്ച് കൊടുക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഇത് നല്ല പ്രസ് ചെയ്ത് തേച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് വേണ്ട, മുഖത്ത് സ്കിന്നിന് ഒരു ഇത് വരാത്ത പോലെ നമുക്കറിയാമല്ലോ, നമ്മൾ തേക്കുമ്പോൾ നമുക്കറിയാമല്ലോ നമുക്ക് എങ്ങനെ ഇത് സ്കിന്നിന് എങ്ങനെ ആകുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഓരോരുത്തരും അവരുടേതായ ഒരു രീതിക്കനുസരിച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. എനിക്കിപ്പോൾ ഇത് തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്, എനിക്കൊരു കുഴപ്പമില്ല. നമ്മുടെ കണ്ണിനടിയിലൊക്കെ നന്നായിട്ടിത് ആദ്യം നമ്മളിങ്ങനെ കുറച്ചെടുത്തിട്ട് നമ്മൾ പ്രസ് ചെയ്ത്, അതായത് നമ്മൾ മസാജ് ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ കണ്ണിനകത്ത് പോകരുത് കേട്ടോ. കണ്ണിനകത്ത് പോയാൽ നീറും. അതായത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് മസാജ് ചെയ്യുന്ന, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഇവിടുന്ന് നമ്മൾ പ്രസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ.
അതായത് നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഒരു 5 മിനിറ്റ് നമ്മളിങ്ങനെ ചെയ്യണേ, 5 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് അപ്പം ഞാനൊരു 5 മിനിറ്റോളം ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് എന്ത് ചെയ്യണം, ഫേസ് മാസ്കായിട്ട്. ഇനി നമ്മൾ ഒന്നും ചെയ്യണ്ട. ഫേസ് മാസ്കായിട്ട് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ഇതിങ്ങനെ വെച്ചിരിക്കണം. അതായത് കോഫി പൗഡർ, പാല്, എന്താണ് പഞ്ചസാര, ഇത്രയും മാത്രം മതിയാകും, വേറെ ഒന്നും വേണ്ട. അഥവാ നിങ്ങൾക്ക് ഇനി പാലില്ല എങ്കിൽ നമുക്ക് സാധാരണ വാട്ടർ, സാധാരണ വെള്ളമാണെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പം നമ്മളിങ്ങനെ ഒരു ഫേസ് മാസ്കായിട്ട് ഇങ്ങനെ ഇട്ടു. പഞ്ചസാരയുടെയൊക്കെ ഒരു ഇതുള്ളതുകൊണ്ട് ഇത് ശരിക്കും ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കും. എന്താ പറയുക, നല്ലൊരു ഇങ്ങനെയൊരു ഒട്ടൽ പോലെയുണ്ട്, പഞ്ചസാരയും എല്ലാം കൂടെ അല്ലേ, അതുകൊണ്ട്. അപ്പം നമ്മളിങ്ങനെ അപ്പം ശരിക്കും നമുക്ക് ഒരു കയ്യിലൊക്കെ നമുക്ക് എല്ലാ കയ്യിൽ കാലിലും എല്ലാം ഇത് അപ്ലൈ ചെയ്യാം. ഇത് ഏറ്റവും നല്ലൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു സംഭവം കേട്ടോ. അപ്പം നമുക്കൊരു 15 മിനിറ്റ് നേരം ഇതൊന്ന് ഉണങ്ങാൻ വെക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഒരു 20 മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് ഒരു 15 മിനിറ്റ് ആയപ്പം ഞാനിത് റിമൂവ് ചെയ്ത് കാണിക്കാം നിങ്ങളെ. കണ്ടോ വ്യത്യാസം കണ്ടോ? ഇത് കഴുകിക്കളയാൻ നമുക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് ഒറിജിനലായിട്ട് അങ്ങ് കാണിക്കുവാണ്. നമുക്ക് വേണേ വാഷ് ചെയ്ത് കളയാം, പക്ഷെ അതിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ നോക്കൂ, കണ്ടോ, കാണുന്നില്ല നിങ്ങൾ? വേറെ ഒരു ഇതും വേണ്ട, ഒരു എന്താ പറയണേ, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അങ്ങനെ ഇത് മുഴുവനും ഞാനിങ്ങനെ കളയുവാണ്. നിങ്ങൾ കണ്ടോ വ്യത്യാസം കാണുന്നില്ലേ? ആദ്യം കണ്ട ആ മുഖവും ആ ഇതും നമ്മളൊരു 15 മിനിറ്റ് നേരം ഇത് വെച്ചിട്ടെടുത്തതിൻ്റെ ആ വ്യത്യാസം കാണുന്നില്ലേ?
അതായത് ഏറ്റവും നല്ല സിമ്പിളായിട്ടുള്ള ഒരു മാർഗമാണിത്. വേറെ നിങ്ങളെന്നും ബ്യൂട്ടി പാർലറിലോ അവിടെ ഇവിടെ ഒന്നും പോയി ഫേഷ്യലിന് ഒരു പൈസ പോലും കളയരുത്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ചേച്ചി ഏതെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ടോ, പോയിട്ടുണ്ടോ, പോകുന്നുണ്ടോ ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ബ്യൂട്ടി പാർലറിലും പോകുന്നില്ല. എൻ്റെ പുരിക ഇന്നലെ ആരോ ചോദിക്കുന്നതായിട്ട് പുരികം ആരാ ലൈവിൽ വന്നപ്പം റെഡി ചെയ്യുന്നതെന്ന്. അത് ഞാൻ തന്നെയാണ്. ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകാറേ ഇല്ല. എൻ്റെ ഇതെല്ലാം സ്വന്തമായിട്ടുള്ള സംഭവങ്ങളാണ്. അവിടെ പോയി ഒരുപാട് ഇതൊന്നും വാരി കെമിക്കലോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ വാരി തേക്കാറില്ല, ഒന്നും തേക്കാറില്ല. ഇന്നാളെ ഞാനൊരു വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞില്ലേ, അതെൻ്റെ ഒരു വീഡിയോയിൽ കിടപ്പുണ്ട്. ഞാൻ ഒത്തിരി നാളായി ഇങ്ങനെയൊരു ബ്യൂട്ടി എന്താണ് കണ്ടന്റ് ചെയ്തിട്ട്. അപ്പം ഞാനതെല്ലാം തുടച്ച് വൃത്തിയാക്കി ദേ നിങ്ങൾക്ക് നേരിട്ട് കാണാം അല്ലേ, നല്ല ക്ലീനായിട്ട് എങ്ങനെ നമ്മുടെ മുഖത്തുള്ള ആ ഡെഡ് സെൽസ് എല്ലാം പോയി. അതായത് ആ പഞ്ചസാര ഒരു തരിതരി ഉണ്ടല്ലോ, അപ്പം അത് പിന്നെ കാപ്പിപ്പൊടി, പാല്, വെള്ളമാണെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പം നല്ല ക്ലീനായിട്ട് കണ്ടോ മുഖം വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് വെള്ളമുണ്ട്, അപ്പം ചെറിയൊരു ഉണ്ട്. പിന്നെ വേറെ കൂടുതൽ നമ്മൾ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതായത് പിന്നെ ഇങ്ങനെ മുഖമായി നമ്മൾ ഇങ്ങനെ ഒന്ന് കഴിയുമ്പം തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ്സാണ് മുഖത്തിന്. നല്ലൊരു എന്താ പറയണേ, നല്ലൊരു റോസാപ്പൂവൊക്കെ തൊടുന്ന പോലെ ഒരു ഫീലാണ് നമുക്ക്. ഇങ്ങനെ ഇതെല്ലാം നമ്മുടെ ആ മുഖത്തെ അതെല്ലാം അങ്ങ് പോയിട്ട് നല്ല ക്ലീനായിട്ട് എന്നിട്ട് നല്ല ഇതായിട്ടിരിക്കും. നല്ല മൃദുലമാണ് നമ്മുടെ മുഖം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ. പിന്നെ എന്നിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്തെല്ലാം നമ്മൾ കളഞ്ഞില്ലേ, അപ്പം ഒന്ന് മുഖം ഇച്ചിരി ഒന്ന് ഡ്രൈ ആകുമല്ലോ. അപ്പം ഞാൻ ദേ നമ്മളൊരു മോയ്സ്ചറൈസർ, വേറെ ഒന്നുമില്ല, ഞാനിപ്പോൾ ഒരു പപ്പായയുടെ, അത് ഇവിടുത്തെ അല്ല, ഇത് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന പപ്പായയുടെ നല്ല ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്.
അപ്പം നമ്മളത് ഒത്തിരി ഒന്നും വേണ്ട, ഇത് വേറെ ഒന്നും തേക്കത്തില്ല. ഇത് മാത്രം ഒരു എന്താ പറയുന്നത്, ഒരു നമ്മുടെ ഒരു ഇത് കിട്ടാൻ വേണ്ടി മാത്രം, ആ ഡ്രൈനെസ് ഒന്ന് പോകാൻ വേണ്ടി മാത്രം. ഡ്രൈനെസ് നമ്മൾ ശകലം ഒരു കുറച്ച് മോയ്സ്ചറൈസർ തേക്കുന്നു. ഈ മോയ്സ്ചറൈസർ നമ്മൾ തേക്കണം കേട്ടോ, ഉപയോഗിക്കണം. അതെപ്പോഴാണേലും നമ്മൾ വെറുതെ ഒന്ന് മുഖം കഴുകിയിട്ടാണെങ്കിൽ പോലും മോയ്സ്ചറൈസർ തേക്കാതെ അതിടാതെ ഇരിക്കരുത്. എപ്പോഴും നമ്മൾ ഇങ്ങനെ മേളിൽ നിന്നിങ്ങനെ താഴെ നിന്നിങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്ത് നമ്മൾ കഴുത്തിലൊക്കെ ഒന്ന് മോയ്സ്ചറൈസർ എപ്പോഴും നമ്മൾ ഇടുമ്പോൾ നമ്മുടെ കഴുത്തിലും കയ്യിലും പിന്നെ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ കഴുത്തിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. പഞ്ചസാരയുടെ തരി തരി പോലെ ഇരിപ്പുണ്ട് എങ്കിലും ഞാൻ അപ്പം നമ്മളിങ്ങനെ ദേ ഒത്തിരി അങ്ങ് തേച്ച് തേക്കണ്ട, ഇതിൻ്റെ ഒരു ഇങ്ങനെ പയ്യെ മാർദ്ദമായിട്ട് തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അത് ഇങ്ങനെ എന്താ പറയണേ, നമ്മുടെ കയ്യിൽ പറ്റിപ്പോകും. ഇത്രയും മതി, ക്ലീനായി. ഇനി നമ്മൾ പുറത്തേക്ക് പോകണമെങ്കിൽ എല്ലാം ഇത്രയും. ഞാൻ സാധാരണ പൗഡറാണ് ഉപയോഗിക്കുന്നത്, അത് മാത്രമേ ഇടുകയുള്ളൂ. അപ്പം നമ്മുടെ കാപ്പിപ്പൊടി, പഞ്ചസാര, പാല് വെച്ചിട്ടുള്ള ഫേസ് പാക്ക് പെട്ടെന്ന് നമുക്ക് ഒരു 20 മിനിറ്റ് കൊണ്ട് എവിടെയെങ്കിലും നമുക്കൊരു കല്യാണത്തിനോ അല്ലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം ഒന്ന് ഇത് ഗ്ലോ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ബ്യൂട്ടി പാർലറിൽ പോകണ്ട, ഒരു സ്ഥലത്തും പോകണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ ഏറ്റവും നാച്ചുറലായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു ഫേസ് പാക്കാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻസും തരണേ. അപ്പം നിങ്ങൾ ഉത്രാടം ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻസും തരണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കണം. Tata, bye bye, see you. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.